ഹായ്, ഞാൻ സബിൻ സലീം. വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ കേരള മെക്കാനിക്കിലേവർക്കും സ്വാഗതം. നിങ്ങൾക്ക് ഈ ഒരു എൻജിൻ എവിടെങ്കിലും കണ്ടു പരിചയമുണ്ടോ? അതെ, ഇത് നമ്മളുടെ ഡി ഡി എസ് എഞ്ചിനാണ്. അതായത് നമ്മളെ മാരുതി സുസുക്കിയിൽ വരുന്ന എഞ്ചിനാണ്. മാരുതി സുസുക്കിയിൽ എന്ന് തന്നെ പറയണം. കാര്യം വെച്ചാൽ അവരുടെ ഡീസൽ എഞ്ചിനുകൾ എല്ലാം തന്നെ ഒരു തൊണ്ണൂറ്റി എട്ട് ശതമാനം ഡീസൽ എഞ്ചിനുകളും, അതായത് സക്സസ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഡീസൽ എഞ്ചിനുകളെല്ലാം ഇതേ സമാനമായ ഡി ഡി എസ് എഞ്ചിനാണ്. ഇതിൽ വ്യത്യസ്തമായ ടെക്നോളജികളും മറ്റുമൊക്കെ കൊടുത്തുകൊണ്ട് ആ, ഒരു വൺ പോയിൻറ്റ് ത്രീയെ തന്നെ വ്യത്യസ്തമായ ടോർക്കുകളിലും വ്യത്യസ്തമായ പവറിലൊക്കെ അവതരിപ്പിച്ചുകൊണ്ട്, പല വാഹനങ്ങളിലും അവതരിപ്പിച്ചുകൊണ്ട് സക്സസ് ആയിട്ട് മുമ്പോട്ട് പോ- പോയിക്കൊണ്ടിരിക്കുന്ന ഒരു എഞ്ചിനാണ്. രണ്ടായിരത്തി എട്ട് മോഡൽ എഞ്ചിനാണ്. അത് കുറച്ചും കൂടെ റിലയബിലിറ്റി ഉണ്ട് എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. അപ്പം നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് കമൻറ്റിൽ രേഖപ്പെടുത്താം. ഇതിന് ഡ്യൂറബിലിറ്റി ഉണ്ടോ, ഈ എഞ്ചിൻ നല്ലതാണോ എന്നുള്ളത്. എഴുപത്തഞ്ച് ബി എച്ച് പിയും നൂറ്റി തൊണ്ണൂറ് എൻ എം ടോർക്കുമാണ് ഈ ഒരു എഞ്ചിൻ ഈ ഒരു വാഹനത്തിന് നൽകുന്നത്. ഇതൊരു ഡീസൽ എഞ്ചിനാണ്. ഇതിപ്പം ഡി ഡി ഐ എസ് എന്ന് പറയും, ഡീസൽ ഡയറക്റ്റ് ഇഞ്ചക്ഷൻ സിസ്റ്റം എന്ന് പറയും. അപ്പം അത് തന്നെയാണ് സി ആർ ഡി സിസ്റ്റവും, കോമൺ റെയിൽ ഡയറക്റ്റ് ഇഞ്ചക്ഷൻ വരുന്ന ഒരു എഞ്ചിനാണ്. ഈ ഒരു എഞ്ചിൻ വന്നിട്ട് ടർബോ ചാർജ്ഡ് എഞ്ചിനാണ്. അതായത് ഇതിലൊരു ടർബോ ഉണ്ട്. ടർബോ ആണ് ഇതിനെ ആ, കൂടുതൽ പവറിലേക്ക് എത്താൻ വേണ്ടിയിട്ട് സഹായിക്കുന്നത്. അതുപോലെ തന്നെ D O H C, dual overhead cam shaft മെക്കാനിസമാണ്. അങ്ങനെ പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഹെഡിൽ രണ്ട് ക്യാം ഷാഫ്റ്റുകളുണ്ട്. ആ ക്യാം ഷാഫ്റ്റുകൾ വരുന്നത് ഹെഡിൻ്റെ മുകൾ ഭാഗത്തായിട്ടായിരിക്കും. അതായത് ഹെഡിൻ്റെ ഓവർ സൈഡിൽ വരുന്ന രണ്ട് ക്യാം ഷാഫ്റ്റുകളെ സൂചിപ്പിക്കുന്നതാണ് dual overhead cam shaft mechanism. ഈ dual overhead cam shaft mechanism വരുന്ന എഞ്ചിനുകൾ കുറേ കൂടി പവർ ഡെലിവറി കുറച്ചും കൂടെ നല്ല രീതിയിൽ കാണിക്കും. അത് കണക്ക് തന്നെ ഇതിൻ്റെ സ്ട്രോക്കുകളൊക്കെ കൃത്യമായിട്ട് വർക്കാവും. ഇതിൽ എക്സോസ്റ്റും ഇല്ലറ്റും അത് കണക്ക് തന്നെ ഇതിൽ കുറച്ച് എക്യുപ്മെൻറ്റ്സ് കൂടുതലായിട്ട് വരും എന്നുണ്ടെങ്കിലും ഇതിൻ്റെ പ്രവർത്തനത്തിൻ്റെ മികവ് ഒരല്പം കൂടി കൂട്ടാനായിട്ട് ഈ dual overhead cam shaft mechanism സഹായിക്കുന്നു എന്നുള്ളതാണ്. ഇല്ലറ്റ് വാൽവുകൾ വർക്ക് ചെയ്യിപ്പിക്കാനായിട്ട് ഒരു ഇല്ലറ്റ് ക്യാം ഷാഫ്റ്റും എക്സോസ്റ്റ് വാൽവുകൾ വർക്ക് ചെയ്യിപ്പിക്കാനായിട്ട് ഒരു എക്സോസ്റ്റ് ക്യാം ഷാഫ്റ്റുമാണ് ഈ ഒരു വാഹനത്തിൽ കമ്പനി നൽകിയിരിക്കുന്നത്. ഈ ഒരു എൻജിൻ വളരെ ചെറിയ ഒരു എൻജിനാണ്. അപ്പോൾ ഈ ഒരു എഞ്ചിനിൽ നിന്ന് കിട്ടുന്ന ഔട്ട്പുട്ട്, അതായത് സാധാരണ ഈ ഒരു സ്വിഫ്റ്റൊക്കെ കാല് കൊടുത്ത് അങ്ങോട്ട് കയറുമ്പോഴത്തേക്ക് ഫസ്റ്റ് ഗിയറിലും സെക്കൻഡ് ഗിയറിൽ തന്നെ വലിച്ചുകൊണ്ട് പോകുന്ന ഒരു ഫീലിംഗ് കാര്യങ്ങളൊക്കെ വരും. ആ ഫീലിംഗ് കൂടുതലായിട്ട് അനുഭവിച്ചിട്ടുള്ള ആൾക്കാർക്ക് വന്നേക്കുന്ന ഒരു വിഷയം സിമ്പിളായിട്ട് ഒന്നെങ്കിൽ ഇതിൻ്റെ ടർബോ ഫെയിലിയറോ അതല്ലാന്നുണ്ടെങ്കിൽ എൻജിൻ സൈഡ് എന്തെങ്കിലും വിഷയങ്ങളൊക്കെ ആയിരിക്കും. ഈ എൻജിൻ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഓവറായിട്ട് ആർ പി എം കൊടുത്ത് ഓടിക്കാൻ കഴിയില്ല. ഇപ്പം അതായത് നിങ്ങളിപ്പോൾ ഒരു നാ- മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിന് മുകളിൽ, അതായത് നാലായിരം ആർ പി എമ്മിന് മുകളിൽ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ഗിയറുകളിലൊക്കെ ഉപയോഗിക്കുന്ന ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ, ഇപ്പം സ്വാഭാവികമായിട്ട് ചിലർ ചിന്തിക്കും അങ്ങനത്തുള്ള ആൾക്കാരൊക്കെ ഉണ്ടോ എന്നുള്ളത്. പിന്നെ നമ്മൾ ഈ ചില ഹൈവേകളിലൊക്കെ ചെയ്യാൻ ചെല്ലാൻ നേരത്ത് സിഗ്നലിൽ എഫ് വൺ റേസിങ്ങിന് നിൽക്കുന്ന കണക്കായിരിക്കും ചില ടീമുകൾ ഈ വണ്ടിക്കായിട്ട് നിൽക്കുന്നത്. ഇത് പറപ്പിച്ചുകൊണ്ട് പോകുമ്പോഴത്തേക്ക് പിറകു ഭാഗത്തേക്ക് ഒരു രണ്ട് മിനിറ്റത്തേക്ക് ഒന്നും കാണാൻ പറ്റില്ല. കാര്യം വെച്ചാൽ അത്രയും കാലും കൊടുത്ത് പുകയും പറത്തിക്കായിരിക്കും പോകുന്നത്. അത്രയും ലൈഫ് കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. ചിലപ്പം ആ ഒരൊറ്റ കാലുടുപ്പിൽ തന്നെ പതിനായിരം കിലോമീറ്റർ ഓടാനുള്ള ഒരു എഫിഷ്യൻസി വണ്ടിയുടെ നഷ്ടപ്പെടുത്തും. അത്തരത്തിലൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഒരു കാരണവശാലും റിലയബിൾ ആവുന്ന ഒരു എഞ്ചിനല്ല ഈ കാണുന്ന എഞ്ചിൻ.
അതുപോലെ തന്നെ ഇതിൻ്റെ ടൈമിങ്ങിൻ്റെ ഒരു സെറ്റപ്പിലോട്ട് വരുമ്പോഴത്തേക്ക് ഈ ഒരു എൻജിൻ വരുന്നത് വെച്ചാൽ ചെയിൻ ഡ്രൈവാണ്. ഈ ഒരു ഭാഗത്ത് നുള്ളിലോട്ടായിരിക്കും ഇതിൻ്റെ ചെയിൻ ഡ്രൈവ് വരുന്നത്. ഇതൊന്നും പ്രത്യേകിച്ച് നിങ്ങളെ കാണിച്ചു തരേണ്ട ആവശ്യമില്ല. കാര്യം വെച്ചാൽ ഇഷ്ടംപോലെ മെക്കാനിക്കൽ വീഡിയോസിൽ പല ആൾക്കാരുടെയും മെക്കാനിക്കൽ വീഡിയോസിലും നമ്മളുടെ വീഡിയോസിൽ തന്നെ നിങ്ങൾ കുറേ കണ്ടിട്ടുണ്ടായിരിക്കും. ടൈമിംഗ് ചെയിൻ വരുമ്പോഴത്തേക്ക് സ്വല്പം സർവീസ് കോസ്റ്റ് പൊതുവേ കൂടുതലായിരിക്കും. ഇപ്പം ഈ ഒരു ഡി ഡി എസ് എഞ്ചിനെ സംബന്ധിച്ച് അത്ര കണ്ട് ഭയങ്കരമായിട്ട് വരുന്നില്ല എന്നുണ്ടെങ്കിലും പൊതുവേ ടൈമിംഗ് ചെയിൻ വരുന്ന വാഹനങ്ങൾക്കൊക്കെ തന്നെ സർവീസ് കോസ്റ്റും സ്പെയർ പാർട്സിൻ്റെ റേറ്റൊക്കെ നമ്മൾ ടൈമിംഗ് ബെൽറ്റിനെ അപേക്ഷിച്ച് വെച്ച് നോക്കുമ്പോഴത്തേക്ക് കുറച്ച് കൂടുതലായിരിക്കും എന്നുള്ളതാണ്. ഇപ്പം ഈ ഒരു ടൈമിംഗ് ചെയിൻ വരുമ്പോൾ ഒരു ഗുണമെന്ന് വെച്ചാൽ ടൈമിംഗ് ബെൽറ്റിനേക്കാൾ കുറേ കൂടി ഡ്യൂറബിലിറ്റി കിട്ടും, അതായത് ലൈഫ് കിട്ടും എന്നുള്ളതാണ്. സ്വാഭാവികമായും ഒരു കിലോമീറ്റർ കൂടുതലായിട്ട് ഓടിക്കഴിയുമ്പോഴത്തേക്ക് എനിക്കിപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ ഒരു രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രണ്ട് ലക്ഷത്തി എൺപതിനായിരത്തിന് അടുപ്പിച്ചോ അതിന് മുകളിലൊക്കെ ഓടിയ വണ്ടികളൊക്കെ സ്വാഭാവികമായി എഞ്ചിൻ പണിയായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഈ എഫ് വൺ റേസിങ്ങിൽ പോകുന്ന കണക്ക് ഈ ഒരു എഞ്ചിനിട്ട് പിടിപ്പിച്ചിട്ട് ഇതിൻ്റെ പിസ്റ്റണും അത് കണക്ക് തന്നെ ഇതിൻ്റെ കമ്പഷൻ ചേമ്പറൊക്കെ ഡാമേജ് ആയും കണക്റ്റിംഗ് റോഡൊക്കെ ഡാമേജ് ആയും ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഓവർ ഹീറ്റ് ഓവർ ഹീറ്റായിട്ട് വന്നിട്ടുള്ളത് ഒരുപാട് വണ്ടികളില്ല എന്നുണ്ടെങ്കിലും ഓവർ ഹീറ്റായിട്ട് എഞ്ചിൻ പണിയായിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ടൈമിംഗ് ചെയിൻ സ്ലിപ്പാവുകയോ അല്ലെങ്കിൽ ടൈമിംഗ് റോങ് ആവുകയോ അതുമല്ലാന്നുണ്ടെങ്കിൽ ക്യാം ഷാഫ്റ്റ് ഒടിഞ്ഞൊക്കെ വരുന്നിട്ടുണ്ട്. ഇപ്പോൾ ക്യാം ഷാഫ്റ്റ് ഒടിഞ്ഞ് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നൊരു അഞ്ചല്ലെങ്കിൽ ഒരു നാല് വണ്ടി നമുക്ക് വന്നിട്ടുണ്ട്. വേറൊന്നുമല്ല, ഇത് തെള്ളി സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്തോ അതല്ലാന്നുണ്ടെങ്കിൽ ഓട്ടത്തിൽ വണ്ടി ഓഫായി പോകുമ്പോഴത്തേക്ക് ക്ലച്ചിൽ നിന്ന് കാലെടുത്ത് ആ ഒരു ഗിയറിൽ തന്നെ എടുക്കാനൊക്കെ ശ്രമിക്കുന്ന സമയത്തൊക്കെ ഈ ഒരു ക്യാം ഷാഫ്റ്റ് ഡാമേജ് ആയിട്ട് അല്ലെങ്കിൽ രണ്ടായിട്ടൊക്കെ ഒടിഞ്ഞിട്ടൊക്കെ വന്നിട്ടുണ്ട്. അത് വരുന്നൊരു സാഹചര്യം എന്ന് വെച്ചാൽ പൊതുവേ ഇതിൻ്റെ ഇപ്പം ഞാനിപ്പം പറയാൻ പോണ കേസ് ഇട്ട് വളരെ വിരളമാണ്. പക്ഷേ ഒരു പ്രാവശ്യം ഇപ്പം അതായത് ഒരു റിറ്റ്സിനാണ് നമുക്ക് വന്നേക്കുന്നത്, ഈ സെയിം എഞ്ചിൻ റിറ്റ്സിനാണ് നമുക്ക് വന്നേക്കുന്നത്. ഇതിൻ്റെ വാക്വം പമ്പ് വാക്വം പമ്പ് സ്റ്റക്കായിട്ട് ഇല്ലറ്റിൻ്റെ ക്യാം ഷാഫ്റ്റ് സെൻറ്റർ ഭാഗം വെച്ചിട്ട് ഒടിഞ്ഞ് ഇത് ഇവിടെ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഓട്ടത്തിൽ വണ്ടി ഓഫ് ആകുമ്പോഴത്തേക്ക് ഇറക്കത്തിൽ വണ്ടി ഓട്ടത്തിൽ വരികയാണ്, ഇറക്കത്തിൽ വണ്ടി ഓഫായി ക്ലച്ചിൽ നിന്ന് കാലെടുത്തും ഒടിഞ്ഞു വന്നിട്ടുണ്ട്. വണ്ടി ജെർക്ക് ചെയ്ത്, അത് പ്രത്യേകിച്ച് പറയുകയാണ്, ജെർക്ക് ചെയ്ത് എടുക്കുന്നത് വെച്ചാൽ വണ്ടി ജെർക്ക് ചെയ്ത്, അതായത് വണ്ടി സെക്കൻഡിലൊക്കെ ഇട്ട് ജെർക്ക് ചെയ്ത് വണ്ടി സ്റ്റാർട്ടാക്കി ശീലമില്ലാത്ത ആൾക്കാർ ചെയ്യാൻ ശ്രമിക്കുമ്പോഴാണ് കൂടുതലും പ്രശ്നങ്ങൾ വരുന്നത്. ഓട്ടത്തിൽ വണ്ടി ഓഫായി പോകുമ്പോഴത്തേക്ക് ക്ലച്ചിൽ നിന്നൊക്കെ കാലെടുക്കുമ്പം ടക്കെന്ന് പറഞ്ഞ് കാലടിക്കുകയാണെങ്കിൽ അതിൻ്റെ ഇമ്പാക്റ്റ് പെട്ടെന്ന് ക്യാം ഷാഫ്റ്റിൻ്റെ ഭാഗത്തൊക്കെ ക്യാം ഷാഫ്റ്റിന് താങ്ങാൻ പറ്റില്ല, ഒടിഞ്ഞു പോകും. കാര്യം വെച്ചാൽ ഇതിൻ്റെ ലോക്ക് ചെയ്യുന്ന ഭാഗത്ത് ഒരു കട്ടിങ് കണക്കൊണ്ട് കൂടുതലും ആ ഭാഗം വെച്ചൊക്കെ പൊട്ടുന്നതാണ് കണ്ടുവരുന്നത്. ഇനി ഈ ഒരു ഡി ഡി എസ് എഞ്ചിൻ വരുന്ന വാഹനങ്ങൾ ഉപയോഗിക്കുന്ന വ്യക്തികളോട് എനിക്ക് പറയാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മെയിൻ്റനൻസ് കൃത്യമായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. അത്ര കണ്ട് ഭയങ്കര മെയിൻ്റനൻസോ കാര്യങ്ങളോ ഒന്നും വരുത്തില്ല. നമ്മൾ മെയിൻ്റനൻസിലൊക്കെ വീഴ്ച വരുത്തിയാൽ മാത്രമേ നമ്മളെ കയ്യിൽ നിന്ന് കൂടുതൽ കാശ് ഈ ഒരു എഞ്ചിൻ തിന്നുള്ളൂ.
ഇത് ഫിയറ്റിൻ്റെ എഞ്ചിനാണ്, ഒരിക്കലും ഇതൊരു സുസുക്കിയുടെ എഞ്ചിനല്ല. ഇത് പൂർണ്ണമായിട്ടും ഫിയറ്റിൻ്റെ ഒരു എഞ്ചിനാണ്. ഇതിൻ്റെ ടൈമിംഗ് ചെയിൻ കൃത്യമായിട്ട് ഒരു ലക്ഷത്തിനും ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തിനും ഇടയിൽ മാറാൻ ശ്രമിക്കുക. കാര്യം വെച്ചാൽ ഒരു ലക്ഷത്തിന് മുപ്പതിനായിരത്തിന് മുകളിൽ കൂടുതൽ ഇട്ട് ഓടണ്ട എന്നുള്ളതാണ്. നമ്മളെ ബൈക്കിനൊക്കെ വരുന്ന കണക്കുള്ള ചെയിൻ സ്പ്രോക്കറ്റ് സെറ്റപ്പാണ് ഈ ഒരു എഞ്ചിൻ്റെ ടൈമിംഗ് ചെയിനിൽ വരുന്നത്. അപ്പോൾ ഈ ഒരു ടൈമിംഗ് ചെയിന് സ്വാഭാവികമായുള്ള തേയ്മാനവും മറ്റു കാര്യങ്ങളും വന്നിട്ട് കൂടുതൽ നാളിട്ട് ഓടിയാണെങ്കിൽ അത് നമ്മളെ എഞ്ചിൻ്റെ ലൈഫിനെ ബാധിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ ടൈമിംഗ് ചെയിൻ ഒരു ലക്ഷം അല്ലെങ്കിൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തിനിടയിൽ മാറാൻ പറഞ്ഞെന്ന് വെച്ചാൽ ഒരു ലക്ഷം ആകുമ്പം തന്നെ അതിനുള്ള സാമ്പത്തികം ഏകദേശം ഒരു പതിനൊന്ന് രൂപയ്ക്ക് ഉള്ളിൽ മാത്രമേ ഇതിൻ്റെ ടൈമിംഗ് ചെയിൻ റീപ്ലേസിങ് കാര്യങ്ങളൊക്കെ നമുക്ക് ചിലവ് വരുള്ളൂ. അതിൽ കൂടുതൽ പൈസ വരണം, അല്ലെങ്കിൽ പൈസ ആകണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാരണവശാൽ മറ്റ് ഭാഗങ്ങൾ, ഇപ്പം വാട്ടർ പമ്പോ അല്ലെങ്കിൽ അത്തരത്തിൽ മറ്റ് ഭാഗങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ കൂടുതൽ സാമ്പത്തികം നമ്മളെ കയ്യിൽ നിന്ന് ഈ ഒരു ടൈമിംഗ് ചെയിൻ മാറുന്നതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ചിലവാകും. എല്ലാ മുപ്പതിനായിരം കിലോമീറ്ററിലും എല്ലാ ഡീസൽ എഞ്ചിനുകളുടെയും, എല്ലാ ഡീസൽ എഞ്ചിനുകളും ഇന്റർകൂളറും മറ്റൊക്കെ വരുന്ന ഡീസൽ എഞ്ചിനുകളുടെ intercooler, MAP sensor, air flow sensor, E G R, E G ആറിൻ്റെ കൂളിംഗ് സിസ്റ്റം എന്നിവ ഇളക്കി ക്ലീൻ ചെയ്യണമെന്ന് നമ്മൾ പറയാറുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ടർബോയും ചെക്ക് ചെയ്യണം എന്നുള്ളതും നമ്മൾ സൂചിപ്പിക്കാറുണ്ട്. ഇപ്പോൾ ടർബോയിൽ നിന്ന് സ്വാഭാവികമായി എത്ര നല്ല ടർബോ ആണെങ്കിലും ഒരു പത്ത് മുതൽ ഇരു ഇരു പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് ശതമാനം വരെ നമ്മൾ കാല് കൊടുത്ത് ഓടുന്നതിനനുസരിച്ച്, നമ്മൾ കൊടുക്കുന്ന ആർ പി എമ്മിനനുസരിച്ച് വളരെ ചെറിയ തോതിൽ ഇന്റർകൂളറിലോട്ട് ഓയിൽ കയറിക്കൊണ്ടിരിക്കും. അതിൽ യാതൊരുവിധ സംശയവുമില്ല. നമ്മളിപ്പം മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയ ഒരു വണ്ടിയുടെ, അതായത് നല്ലോണം കാല് കൊടുത്തൊക്കെ ഓടുന്ന ഒരാളുടെ വണ്ടിയുടെ ഇന്റർകൂളർ ആയിരിക്കുകയാണെങ്കിൽ അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിലൊരു ചെറിയ ഓയിൽ ഡെപ്പോസിറ്റ് ആ ഒരു ഇന്റർകൂളറിൽ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. ഈ ഒരു വണ്ടിയുടെ ഇല്ലറ്റ് മാനിഫോൾഡ് വരുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ് ഫൈബർ പാർട്ടാണ് വരുന്നത്. ഫൈബർ പാർട്ടിനൊരു ഗുണമുണ്ട്. കാര്യം വെച്ചാൽ ഹീറ്റ് ട്രാൻസ്പെറൻസി കുറവായിരിക്കും. അതായത് ഇപ്പോൾ ഇവിടെ ചൂടാവുന്നത് ഇങ്ങോട്ട് അനുഭവപ്പെടത്തില്ല. അതേസമയം ഇതൊരു മെറ്റലാണെങ്കിൽ ഇവിടുത്തെ ചൂട് പയ്യെ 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 കയറി ഇങ്ങ് വരെ വരും. ഈ ചൂട് കൂടുമ്പോഴത്തേക്കൊരു പ്രശ്നമുണ്ട്. ഇപ്പോൾ ഇല്ലറ്റ് മാനിഫോൾഡിൽ ചൂട് അധികമാണെങ്കിൽ, അല്ലെങ്കിൽ ഇല്ലറ്റ് മാനിഫോൾഡ് നല്ലോണം ചൂടായിട്ടിരിക്കുകയെന്ന് വിചാരിച്ചോ, കയറി വരുന്ന എയറിൻ്റെ മാസ് കൂടും. അതായത് നമ്മൾ ഇന്റർകൂളർ വഴി തണുപ്പിച്ച് വരുന്ന എയറിൻ്റെ മാസ് വീണ്ടും കൂടും. അങ്ങനെ വരുമ്പോഴത്തേക്ക് കംപ്രഷൻ ചേമ്പറിലോട്ട് പോകുന്ന എയറിൻ്റെ ക്വാണ്ടിറ്റി അല്ലെങ്കിൽ അതിലോട്ട് വരെ എത്തിപ്പെടുന്ന ഓക്സിജൻ്റെ ക്വാണ്ടിറ്റി കുറയാനും പവറിൽ കോംപ്രമൈസ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിലിപ്പോൾ പ്ലാസ്റ്റിക്കാണ് കൊടുത്തേക്കുന്നത്. പക്ഷേ ഇതിലൊരു വിഷയമുണ്ട്, അത് വഴിയെ പറഞ്ഞുതരാം. ഇതിൻ്റെ ഇ ജി ആർ സിസ്റ്റത്തിലോട്ട് ആദ്യം വരാം. ഇ ജി ആർ സിസ്റ്റം എന്ന് പറയുമ്പോൾ ദാ ഈ ഒരു ഭാഗത്ത് കാണുന്നതാണ് ഇതിൻ്റെ ഇ ജി ആർ സിസ്റ്റം എന്ന് പറയുന്നത്. ഇതിൻ്റെ ഇ ജി ആർ സിസ്റ്റത്തിൽ ഇതാ ഈ ഒരു ലൈൻ കണ്ട, ഈ ഒരു ലൈൻ നേരെ വന്നിട്ട് ഇല്ലറ്റ് മാനിഫോൾഡിലോട്ട് നെഗ് കണക്ക് ഇങ്ങനെ ഉള്ളിലോട്ട് കയറിയിരിക്കുക. സ്വാഭാവികമായിട്ടും എക്സോസ്റ്റ് ഗ്യാസിൽ കാർബൺ ഡെപ്പോസിറ്റ് കൂടുതലുണ്ടായിരിക്കും. ആ ഒരു ഭാഗത്ത് പയ്യെ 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 കാർബൺ ഡെപ്പോസിറ്റ് കൂടും. കാർബൺ ഡെപ്പോസിറ്റ് കൂടുമ്പോഴത്തേക്ക് വരുന്ന പ്രശ്നം എന്താണെന്നറിയാമോ? കാലക്രമേണ, അതായത് ഈ പറഞ്ഞ കണക്ക് മുപ്പതിനായിരം കിലോമീറ്റർ കൊണ്ട് കാല് കൊടുത്ത് ഓടുന്ന ആൾക്കാർക്കാണെങ്കിൽ കൂടുതലും, മാന്യമായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ കുറവും. അങ്ങനെ മാത്രമേ പറയാൻ പറ്റുള്ളൂ. നിങ്ങൾ ഉപയോഗിക്കുന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ ഒരു കാർബൺ ഡെപ്പോസിറ്റിൻ്റെ കാര്യത്തിൽ വ്യത്യാസം വരുന്നത്. അപ്പോൾ ഈ കാർബൺ ഡെപ്പോസിറ്റ് ഇവിടെ വന്ന് പതുക്കെ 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 അടിയുകയും ഈ ടർബോയിൽ നിന്ന് ബൂസ്റ്റ് ചെയ്യപ്പെട്ട എയർ നേരെ വന്ന് കൃത്യമായിട്ട് ഇതിലെ ഫ്ലോ ചെയ്ത് എല്ലാ സിലിണ്ടറിലോട്ടും പോവാതിരിക്കുന്നൊരു സാഹചര്യവും വരും. അപ്പം അതൊരു വലിയ പ്രശ്നമാണ്. കാര്യം വെച്ചാൽ കാര്യം വെച്ചാൽ ഈ ഒരു യൂണിറ്റ് വേറെ ഏതെങ്കിലും ഒരു ഷേപ്പിലോ മറ്റെന്തെങ്കിലും രീതിയിലോ കൊടുത്തിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നം വരത്തില്ല. കാര്യം വെച്ചാൽ ഈ ഒരു ഭാഗത്ത് വന്ന് കാർബൺ കൂടുതലായിട്ട് അടിഞ്ഞ് ഇല്ലറ്റ് മാനിഫോൾഡിലോട്ട് വരുന്ന എയറിനെ ബ്ലോക്ക് ചെയ്യാനുള്ള സാഹചര്യം ഈ ഒരു എഞ്ചിന് കൂടുതലാണ്. ഞാനിപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ആ ഒരു ഭാഗത്തിൻ്റെ കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി ഇ ജി ആറിൻ്റെ കാര്യത്തിലോട്ട് വരികയാണെങ്കിൽ, കറക്റ്റ് ഇ ജി ആറിൻ്റെ യൂണിറ്റിൻ്റെ ഭാഗത്തോട്ട് വരികയാണെങ്കിൽ, ഇത് ഇ ജി ആറിൻ്റെ കൂളിംഗ് സിസ്റ്റമാണ്. ഇ ജി ആറിൻ്റെ കൂളിംഗ് സിസ്റ്റം എന്ന് വെച്ചാൽ എക്സോസ്റ്റ് ഗ്യാസ് ചുട്ടുപഴുത്ത അവസ്ഥയിലായിരിക്കും എഞ്ചിൻ്റെ ഉള്ളിലേക്ക് വരുന്നത്. അത്രയും ചൂടായ അവസ്ഥയിലേക്ക് എഞ്ചിനിലോട്ട് ഡയറക്റ്റ് കയറ്റിവിടാതെ അതിനൊരു പരിധി വരെ തണുപ്പിച്ചിട്ടാണ് നേരെ അതിൻ്റെ ഇല്ലറ്റ് മാനിഫോൾഡിലോട്ട് കടത്തി കടത്തിവിടുന്നത്. അപ്പം ഇവിടെ വരുന്നത് വെച്ചാൽ ഒരു കൂളിംഗ് സംവിധാനമുണ്ട്. ഇത് കണ്ടോ, ഇത് രണ്ടും കൂളൻ്റ് വരുന്ന ലൈനാണ്. ഒരെണ്ണം ഇന്നും ഒരെണ്ണം ഔട്ടും. ഈ ഇ ജി ആറിൽ വരുന്ന ചൂടിനെ ഈ ഒരു കൂളൻ്റ് ഒരു പരിധി വരെ അബ്സോർബ് ചെയ്ത് നേരെ റേഡിയേറ്ററിൽ കൊണ്ടുപോയി വീണ്ടും കൂളൻ്റ് തണുത്ത് അത് വീണ്ടും സർക്കുലേറ്റ് ചെയ്യുന്നു എന്നുള്ളൊരു പരിപാടിയാണ്. ഇതിൽ വരുന്നത് വെച്ചാൽ ഇതിൻ്റെ അകത്ത് ചെറിയ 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 ഹോളുകളോടുകൂടി എക്സോസ്റ്റ് ഗ്യാസിന് പാസേജ് ചെയ്യാനും അതിന് ചുറ്റും ഇതിൻ്റെ കൂളൻ്റ് സർക്കുലേഷൻ ചെയ്യാനുമുള്ള ഒരു സംവിധാനമാണ് ഈ ഒരു അറയിലുള്ളത്. അപ്പോൾ ഇ ജി ആർ സിസ്റ്റം ഇളക്കുമ്പോഴത്തേക്ക് ഈ ഒരു യൂണിറ്റ് ഇളക്കിയെടുത്തിട്ട് ഇതിൻ്റെ വാൽവ് യൂണിറ്റ്, അത് കണക്ക് തന്നെ ഇ ജി ആറിൻ്റെ എക്സോസ്റ്റ് ഗ്യാസ് കൂളിംഗ് യൂണിറ്റ്, അതുപോലെ തന്നെ ഇവിടെ വരുന്ന നെഗ് സെറ്റ്, ഈ സെറ്റ് ഇത്രയും ഇളക്കി നല്ല രീതിയിൽ ഡീസലിലോ അല്ലെങ്കിൽ ഡിഗ്രീസറിലോ മറ്റോ വാഷ് ചെയ്ത ശേഷം നല്ല പ്രഷർ വാഷർ വെച്ചിട്ട് വെള്ളം വെച്ച് നല്ലോണം അടിച്ച് വൃത്തിയാക്കി സെറ്റാക്കി എടുക്കണം. ഉള്ളിലുള്ള അഴുക്കോ അടവുകളോ മാക്സിമം പൂർണ്ണമായും പോയി എന്ന് ഉറപ്പുവരുത്തുന്ന രീതിയിൽ അത് ക്ലീൻ ചെയ്യണം. അതുപോലെ തന്നെ വാൽവ് യൂണിറ്റ് കൃത്യമായിട്ട് ഞെക്കി നോക്കുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ വർക്കാകുന്നുണ്ട്, റിട്ടേൺ നല്ല രീതിയിൽ വരുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തണം. അതുപോലെ തന്നെ ഈ സോളിനോയിഡ് സ്വിച്ച് ഞെക്കി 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 നോക്കുക. ഞെക്കി നോക്കുമ്പോഴത്തേക്ക് ഫ്രീ ആയിട്ട് ഞെങ്ങുന്നുണ്ടോ എന്നുള്ളത്, അത് കണക്ക് ഞെങ്ങിന് ശേഷം റിട്ടേൺ വരുന്നുണ്ടോ എന്നുള്ളത് നോക്കണം. നെഗറ്റീവും പോസിറ്റീവും ലൈൻ കൊടുത്തുകൊണ്ട് ഇത് സ്റ്റക്കാവും. അതായത് നെഗറ്റീവും പോസിറ്റീവും ലൈൻ കൊടുക്കുമ്പോഴത്തേക്ക് ഈ ഒരു സോളിനോയിഡ് യൂണിറ്റിൽ വരുന്ന കമ്പി കണക്കൊരു ഭാഗമുണ്ട്, അതിങ്ങനെ മുകളിലോട്ട് തെള്ളി സ്റ്റക്കായിട്ടിരിക്കും. അത് കൃത്യമായിട്ട് വർക്കാകുന്നുണ്ടോ എന്നുള്ളത് കൂടി നിർബന്ധമായും ചെക്ക് ചെയ്യണം. അപ്പം ഇ ജി ആറിൻ്റെ ഭാഗം അങ്ങനെ ആയേ. അപ്പോൾ നമ്മൾ ഇ ജി ആർ ക്ലീൻ ചെയ്യാൻ ഇളക്കുന്ന സമയത്ത് ഇതിൻ്റെ നമ്മൾ ഈ നെക്സെറ്റും കാര്യങ്ങളും ഇളക്കുമ്പോഴത്തേക്ക് ഇല്ലറ്റ് മാനിഫോൾഡിലോട്ട് കാര്യമായ രീതിയിൽ പുറ്റ് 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 പോലെയൊക്കെ കാർബൺ ഡെപ്പോസിറ്റ് കാണുകയാണെങ്കിൽ ഇല്ലറ്റ് മാനിഫോൾഡ് ഇളക്കിയെടുക്കണം. ഈ ഇല്ലറ്റ് മാനിഫോൾഡ് ഇളക്കിയെടുക്കുമ്പം വരുന്ന റിസ്ക് എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ നീളമുള്ള ബോൾട്ടുകളായിരിക്കും, അലങ്കിയുടെ ഈ ടൈപ്പ് ബോൾട്ടുകളായിരിക്കും, ഫ്ലവർ അലങ്കി ടൈപ്പ് ബോൾട്ടുകളായിരിക്കും ഇതിന് വരുന്നത്. അപ്പം ഇത് കുഴപ്പമില്ല, നല്ല ബോൾട്ടാണ്, വേറെ സീനൊന്നുമില്ല. ദാ ഇത് കണ്ട, ഇത് കണക്ക് ത്രെഡൊക്കെ ദ്രവിച്ച് ഓരോ രീതിയിലുള്ള പ്രശ്നങ്ങൾ കാണിക്കും. ഒരു പക്ഷേ ഈ ത്രെഡ് വരുന്ന, ഇപ്പം ഇതിൽ നോക്കിയേ, ഈ ത്രെഡ് വരുന്ന ഭാഗം കുഴപ്പമില്ല, ബാക്കി വരുന്ന ഭാഗം ഒരുമാതിരി തുരുമ്പ് കയറി കണക്കിരിക്കും. കാര്യം വെച്ചാൽ ഈ ഒരു ഇല്ലറ്റ് മാനിഫോൾഡിൻ്റെ ഈ ഭാഗത്ത് വരുന്ന സ്ലീവ്, അതായത് ഇവിടെ വരുന്ന സ്ലീവ് ഒരു ഇതിൻ്റെ ഉള്ളിലൊരു സ്ലീവ് വരുന്നുണ്ട്, ആ സ്ലീവിൽ കയറി ദ്രവിച്ച് ഇത് കയറി പിടിക്കും. അങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഇത് തിരിഞ്ഞു വരത്തില്ല, ഒടിഞ്ഞു പോകും. ഒടിഞ്ഞു പോകുമെന്ന് വെച്ചാൽ ഈ ഒരു എഞ്ചിൻ നമ്മൾ ഇളക്കിയെടുക്കാനുള്ളൊരു സാഹചര്യം എന്ന് വെച്ചാൽ ഇത് കണക്ക് ഒടിഞ്ഞു പോയിട്ടാണ്. അത് കണ്ട, ഇതേ കണക്ക് ദാ ഇത് നോക്കുകയാണെങ്കിൽ അറിയാൻ പറ്റും, തുരുമ്പ് കയറി ഒരു ഒരുമാതിരി ഇരിക്കുക കേട്ടോ. ഇത് നമ്മളൊരു പരിധി കൂടുതൽ ബലം കൊടുക്കുകയാണെങ്കിൽ ഒടിഞ്ഞു പോകും. പക്ഷേ നമ്മൾ ചെയ്യുന്ന കാര്യം വെച്ചാൽ ഒടിഞ്ഞു പോയ ബോൾട്ട് ഈ എൻജിൻ വെളിയിലെടുത്ത് മാനിഫോൾഡ് ഒരു പരുവത്തിന് തിക്കി പുറത്തൊക്കെ എടുത്ത ശേഷം വെൽഡ് ചെയ്ത് വെളിയിലെടുത്ത ശേഷം എല്ലാ ബോൾട്ടും അങ്ങ് മാറും. കാരണം വെച്ചാൽ ആ ബോൾട്ടുകൾക്കെല്ലാം തന്നെ കൃത്യമായ പഴക്കം ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഇത് നോക്കുമ്പോൾ അറിയാൻ പറ്റും, നമ്മൾ പുതിയ ബോൾട്ടുകളാണ് ഇതിലിട്ടേക്കുന്നത്, മൊത്തം പുതിയ ബോൾട്ടുകളാണ് ഇട്ടേക്കുന്നത്. പുതിയ ബോൾട്ടുകൾ വാങ്ങിച്ചിടുമ്പോഴത്തേക്ക് വെച്ചാൽ അടുത്ത പ്രാവശ്യം ഇളക്കുമ്പം ഇത്ര കണ്ട് വലിയ റിസ്ക് ഇതിൽ വരത്തില്ല. ഇതിൽ ചെറിയൊരു കാര്യം വെച്ചാൽ ചിലർ ഇത് കണക്ക് ബോൾട്ട് ഒടിയാണെങ്കിൽ ഹെഡ് മാത്രം ഇളക്കിയെടുക്കുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. ഹെഡ് ഇളക്കുകയാണെങ്കിലുള്ള പ്രശ്നം വെച്ചാൽ പിന്നെ ഹെഡ് പഴയ കണക്ക് സീറ്റിങ്ങിൽ കിട്ടാൻ സാധ്യത കുറവായിരിക്കും. ഹെഡ് ഇളക്കുന്നതിന് കുറേ സാധനങ്ങൾ റീപ്ലേസ് ചെയ്യേണ്ടി വരുമ്പം ഹെഡ് ഗ്യാസ്കറ്റ്, അത് കണക്ക് തന്നെ ഇതിൻ്റെ ടോപ്പ് കവറിൻ്റെ പാക്കിങ് കാര്യങ്ങൾ, ടൈമിംഗ് കവറിൻ്റെ പാക്കിങ്, അപ്പടി ഇപ്പടി എന്നും പറഞ്ഞ് കുറേ സാധനം ഇളക്കേണ്ടി വരും. അതിനേക്കാൾ നല്ലത് ഇതിൻ്റെ എൻജിൻ ഇതേപോലെ മൊത്തത്തിൽ വെളിയിലെടുത്ത ശേഷം നമുക്ക് ആ വെൽഡ് ചെയ്തെടുക്കാനുള്ള സാധനമൊക്കെ വെളിയിലെടുത്ത് എല്ലാം കറക്റ്റ് ചെയ്ത് എന്തെങ്കിലും ലീക്കൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് പുറത്ത് വെച്ച് ഇ ജി ആറും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യാനുണ്ടെങ്കിൽ അതൊക്കെ ക്ലീൻ ചെയ്തെല്ലാം സെറ്റ് ചെയ്ത് അങ്ങനെ തന്നെ എടുത്ത് വണ്ടിയുടെ എൻജിൻ ബേയിൽ നമുക്കെടുത്ത് സെറ്റ് ചെയ്യാം. അപ്പം അതാണ് കുറച്ചും കൂടെ നല്ലത്. P C V unit, positive crankcase ventilation unit അഥവാ ഓയിൽ സെപ്പറേറ്റർ എന്ന് പറയുന്ന ഒരു സംവിധാനം. ദാ ഈ കാണുന്നതാണ് ഈ ഒരു വാഹനത്തിൻ്റെ പി സി വി യൂണിറ്റ് അല്ലെങ്കിൽ ഓയിൽ സെപ്പറേറ്റർ എന്ന് പറയുന്നത്. അതായത് എൻജിൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കുമ്പോഴുണ്ടാകുന്ന മർദ്ദം, അതായത് ക്രാങ്കേസിൻ്റെ ഭാഗത്തായിട്ടൊക്കെ പ്രവർത്തിക്കുമ്പോഴുണ്ടാകുന്ന മർദ്ദത്തിനെ കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു സംവിധാനമാണ്. ഇതിലിപ്പം ഇതിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ടൈമിംഗ് കവറിൻ്റെ ഭാഗത്തായിട്ട് ഒരു പാസേജ് കാണാം കണ്ടോ. ദാ ഇതേ കണക്കൊരു പാസേജ് വരുന്നുണ്ട്. പാസേജ് നേരെ വന്ന് ഇതിൻ്റെ പോസിറ്റീവ് ക്രാങ്കേസ് വെന്റിലേഷനിൽ അല്ലെങ്കിൽ ഇതിൻ്റെ ഓയിൽ സെപ്പറേറ്ററിലാണ് കയറുന്നത്. ഈ വരുന്ന എയറിൻ്റെ കൂടെ ഓയിലിൻ്റെ സാന്നിധ്യവും ഉണ്ടായിരിക്കും. ഇതിൻ്റെ അകത്തുള്ളൊരു പ്രത്യേക ഷേപ്പ് കൊണ്ട് തീർച്ചയായിട്ടും ഈ ഒരു ഓയിൽ സെപ്പറേറ്റ് നേരെ താഴോട്ട് വീണ്ടും ക്രാങ്കേസിലോട്ട് പോകും. അതേസമയം എയർ ഇതിലെ നേരെ വന്നിട്ട് ഇല്ലറ്റ് മാനിഫോൾഡിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇല്ലറ്റ് ലൈനിലോട്ട് കയറും. ചില വണ്ടികളുടെ എഞ്ചിനിലൊക്കെ നോക്കുകയാണെങ്കിൽ ഈ സൈഡ് മൊത്തം ഇങ്ങനെ ഓയിലിൽ കുളിച്ചണക്ക് നിൽക്കും. കാരണം എന്ന് വെച്ചാൽ ഈ ഒരു ഓസ് ഉണ്ട്, ഇതിപ്പം നല്ല രീതിയിൽ ഭയങ്കര കട്ടിയൊന്നുമില്ല, സോഫ്റ്റാണ്. പക്ഷേ ഈ ഒരു ഓസ് കുറേ നാൾ ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്ക് കയറി ഹാർഡാവും. ഹാർഡായി കഴിയുമ്പം വരുന്നൊരു പ്രശ്നമെന്ന് വെച്ചാൽ ഈ ഒരു ക്ലിപ്പ് വരുന്ന ഭാഗത്താണെങ്കിലും ഈ ഒരു ഭാഗത്തു നിന്നൊക്കെ ഇത് വിണ്ട് പൊട്ടും. പൊട്ടിയിട്ട് നമ്മൾ ഓടുന്നതിനനുസരിച്ചും ഈ എഞ്ചിൻ്റെ അകത്തുള്ള ചൂടായി പ്രഷർ കൂടുന്നതിനനുസരിച്ചും വരുന്ന ആ ഓയിൽ എയർ മിശ്രിതം ഇതിൽ നേരെ തെറിച്ച് ഇവിടെ മൊത്തം സ്പ്രെഡായി ഒരുമാതിരി ആയിരിക്കും. അതായത് പൊടിയും കാര്യങ്ങളൊക്കെ കയറി വെറും വൃത്തിയായിട്ടൊരു അവസ്ഥയിലോട്ടായി മാറും. അപ്പം ഇ ജി ആർ ഒക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടി ഇളക്കുന്ന സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ഈ ഒരു P C V positive crankcase ventilation അല്ലെങ്കിൽ ഓയിൽ സെപ്പറേറ്റർ ഒന്ന് ചെക്ക് ചെയ്യണം. ചെക്ക് ചെയ്തിട്ട് പൊട്ടലോ ചീറ്റലോ ഉള്ള ഓസും കാര്യങ്ങളൊക്കെ മാറുക. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ പറ്റുമെങ്കിൽ ഈ ഒരു ഓയിൽ സെപ്പറേറ്റർ ഇളക്കി നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്ത് വീണ്ടും സെറ്റ് ചെയ്യുക. ഈ ഒരു ഓയിൽ സെപ്പറേറ്ററിന് എന്തെങ്കിലും രീതിയിൽ ഇൻറ്റേർണൽ ഡാമേജോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എൻജിൻ റണ്ണവേ എന്നുള്ളൊരു സംവിധാനത്തിലോട്ട് എൻജിനെ കൊണ്ടെത്തിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ ഇതിലേ വരുന്ന ആ ഒരു ഓയിലും എയറും അടങ്ങിയ മിശ്രിതം അതേ കണക്ക് തന്നെ നേരെ ഇല്ലറ്റ് മാനിഫോൾഡിലോട്ട് പോകുന്ന, അതായത് ഇല്ലറ്റ് ലൈനിലോട്ട് നേരെ പോയിട്ട് ടർബോയുടെ ഭാഗത്തോട്ട് പോകുന്നുണ്ട്. ടർബോയുടെ ഭാ ടർബോ വഴി നേരെ ഇല്ലറ്റ് മാനിഫോൾഡിലോട്ട് പോകും. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ടർബോ ചെക്ക് ചെയ്യുമ്പോൾ ടർബോ കംപ്ലൈൻറ്റ് ഉള്ള കണക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അങ്ങനെ ടർബോ കംപ്ലൈൻറ്റ് ഉണ്ട് എന്ന് കൺഫേം ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്ലേയും കൂടെ നോക്കണം എന്നുള്ളതാണ്. പിന്നെ വരുന്നൊരു ഭാഗം എന്ന് വെച്ചാൽ ഓയിൽ കൂളറാണ്. ഓയിൽ കൂളർ അങ്ങനെ കാര്യമായ രീതിയിൽ ഡാമേജ് ആയിട്ടൊന്നും നമുക്കങ്ങനെ കാര്യമായിട്ടൊന്നും വന്നിട്ടില്ല. പിന്നെന്ന് വെച്ചാൽ കൂടുതലും വരുന്നത് വെച്ചാൽ ഈ ഒരു ഫിൽറ്ററിൻ്റെ, അതായത് ഓയിൽ ഫിൽറ്ററിൻ്റെ ഈ ഒരു ക്യാപ്പ് കണ്ട, ഇതിൻ്റെ മുകൾ ഭാഗം സ്ലിപ്പായിട്ട് ഡാമേജ് ആയിട്ട് വരാറുണ്ട്. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ കപ്പ് നമുക്ക് സെപ്പറേറ്റ് മാറാൻ പറ്റും. കപ്പ് തട്ടിപ്പൊട്ടിച്ചൊക്കെ ചിലപ്പം ഇളക്കേണ്ട സാഹചര്യങ്ങൾ സംഭവിക്കാറുണ്ട്. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ കപ്പ് നൈസിന് തട്ടി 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 ഊരിയെടുത്തിട്ട് പുതിയ കപ്പിട്ട് സെറ്റ് ചെയ്യും. ഇതിൻ്റെ ഉള്ളിലാണ് ഇതിൻ്റെ ഓയിൽ ഫിൽറ്റർ വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഓയിൽ കൂളർ എന്ന് പറയുന്ന സംവിധാനം. ടർബോ ആണ്. ടർബോയെക്കുറിച്ച് നമ്മൾ നേരത്തെ ഒന്ന് പ്രതിപാദിച്ചിട്ടുണ്ടായിരുന്നു. ടർബോയുടെ കേസ് കെട്ടിൽ വരുമ്പോഴത്തേക്ക് സക്സസ് സ്ട്രോക്കിൽ സക്ക് ചെയ്തെടുക്കപ്പെടുന്ന എയറിനെ കൂടുതൽ ബൂസ്റ്റ് ചെയ്ത് കൂടുതൽ എയറിനെ കുത്തിത്തിരുക്കി കൊടുക്കുക എന്നുള്ളതാണ് ടർബോയുടെ ഒരു പ്രവർത്തന തത്വം എന്ന് പറഞ്ഞാൽ. ഇപ്പം ടർബോ ഉപയോഗിക്കുന്നതും അതിന് തന്നെയാണ്. ടർബോ ബൂസ്റ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ കൂടുതൽ എയറിനെ പ്രഷർ ചെയ്ത് സക്സസ് സ്ട്രോക്കിൽ സക്ക് ചെയ്ത് എടുക്കുന്ന എയറിൻ്റെ ക്വാണ്ടിറ്റി മാക്സിമം കൂട്ടി കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ വാക്കല്ലാത്ത രീതിയിൽ ഈ എഞ്ചിൻ്റെ ആർ പി എമ്മിൻ്റെ ഒരു രണ്ടോ മൂന്നോ ഇരട്ടിയിലായിരിക്കും ടർബോ വർക്ക് ചെയ്യുന്നത്. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ അനാവശ്യമായി ഓവർ റൈസ് ചെയ്യുന്നതും അനാവശ്യമായിട്ട് വണ്ടിയിട്ട് പെരുപ്പിക്കുകയൊക്കെ ചെയ്യുന്നത് ടർബോയെ കാര്യമായ രീതിയിൽ ബാധിക്കും. ടർബോയെ കാര്യമായ രീതിയിൽ ബാധിക്കും എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇമ്പലറുകളോ അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് വരുന്ന ഓയിൽ സീലുകളൊക്കെ ഡാമേജ് ആകാനും അതുവഴി ടർബോയുടെ ഔട്ട്ലെറ്റിലൂടെ, അതായത് ഈ ഒരു ഭാഗത്തൂടെ നേരെ ഇൻ്റർകൂളറും ഇൻ്റർകൂളറിൽ നിന്ന് നേരെ ഇല്ലറ്റ് മാനിഫോൾഡിലോട്ടും ഓയിൽ കയറാനും പതുക്കെ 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 എഞ്ചിനോ അല്ലെങ്കിൽ ഹെഡോ കംപ്ലൈൻറ്റ് വരാനും സാധ്യത ഉണ്ടാക്കും. പോസിറ്റീവ് ക്രാങ്കേസ് വെന്റിലേഷൻ അല്ലെങ്കിൽ ഓയിൽ സെപ്പറേറ്റർ എന്ന് പറയുന്ന യൂണിറ്റ് ഫെയിൽ ആയാലും ഈ പറഞ്ഞ പോലെ ടർബോയിലോട്ട് ഓയിൽ കയറും. കാരണം എന്ന് വെച്ചാൽ ആ പി സി വിയുടെ ഒരറ്റം വന്ന് കയറുന്നത്, പി സി വിയിൽ നിന്ന് വരുന്ന ഒരറ്റം വന്ന് കയറുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ് കണ്ടോ. തെർമോസ്റ്റാറ്റിക് കേസ്, ഇതിലേറ്റവും കൂടുതൽ ഓവർ ഹീറ്റ് ഉണ്ടാക്കാൻ സാധ്യതയുള്ളൊരു സാധനം തെർമോസ്റ്റാറ്റിക് കേസാണ്. കാരണം എന്ന് വെച്ചാൽ തെർമോസ്റ്റാറ്റ് വാൽവ് വരുന്ന ഒരു കേസാണ്. നിങ്ങൾ ഈ കാണുന്ന കണക്ക് തെർമോസ്റ്റാറ്റ് വാൽവ് വരുന്ന ഒരു കേസാണ്. ഇതിൻ്റെ ഒരു പ്രശ്നമെന്ന് വെച്ചാൽ ഇത് ഒരു പ്ലാസ്റ്റിക്, ഇത് രണ്ട് രീതിയിൽ വരുന്നുണ്ട്. ബോഡി ഫുള്ളും മെറ്റലും ബാക്കി വരുന്ന ആ ഓസ് കയറുന്ന പൈപ്പുകൾ കയറുന്ന ഭാഗം മൊത്തവും പ്ലാസ്റ്റിക്കുമായിട്ട് വരുന്നുണ്ട്. അത് കാലക്രമേണ ദ്രവിച്ച്, അതായത് കുറേ നാൾ ഉപയോഗിച്ച് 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 വരുമ്പോഴത്തേക്ക് ചൂട് കാരണമൊക്കെ പയ്യെ പയ്യെ കട്ടിയായി ദ്രവിച്ച് പൊടിഞ്ഞ് പൊട്ടിപ്പോയിട്ട് കൂളന്റ് ലീക്കാകും. അത് എപ്പം വേണമെങ്കിലും സംഭവിക്കാം. അതുകൊണ്ട് തന്നെ മേജർ സർവീസ്, അതായത് ഒന്നിനും ഒന്ന് മുപ്പതിനും ഇടയിൽ നിങ്ങൾ ടൈമിംഗ് ചെയിനൊക്കെ സർവീസ് ചെയ്യുന്ന സമയത്ത് ഈ സാധനം കൂടി അങ്ങോട്ട് മാറാൻ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. ഇപ്പോൾ തെർമോസ്റ്റാറ്റിക് കേസിൻ്റെ ഉള്ളിൽ വരുന്ന തെർമോസ്റ്റാറ്റ് വാൽവിൻ്റെ ഒരു ഇഷ്യൂവും വരാറുണ്ട്. അതായത് വാൽവിൻ്റെ സ്റ്റഡ് വന്ന് തട്ടി നിൽക്കുന്നൊരു ഭാഗമുണ്ട്. അത് ഡാമേജ് ആയിട്ട് ഈ വാൽവ് എപ്പോഴും ഓപ്പൺ ആയിട്ടല്ല ക്ലോസ് ആയിട്ടിരിക്കും. അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ ഇപ്പം വാൽവ് വർക്ക് ചെയ്താൽ പോലും ഈ ഒരു വാൽവ് ഓപ്പണായി കൊടുക്കത്തില്ല. കാര്യം ഈ ഒരു സ്റ്റഡ് വന്ന് ടച്ചായിരിക്കുന്ന ഭാഗം ഡാമേജ് ആയി കഴിയുമ്പോഴത്തേക്ക് ഇതെപ്പോഴും ക്ലോസ്ഡ് പൊസിഷനിലായിരിക്കും ഇരിക്കുന്നത്. ഒരു കാരണവശാലും കൂളൻറ്റ് പ്രോപ്പറായിട്ട് സർക്കുലേഷൻ കിട്ടാതെ വണ്ടി ഓവർ ഹീറ്റ് ആകും. അങ്ങനെ വരുന്ന സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ ഈ ഒരു തെർമോസ്റ്റാറ്റിക് കേസും കാര്യങ്ങളൊക്കെ എന്തെങ്കിലും വർക്കൊക്കെ ചെയ്യുന്ന സമയത്തോ അതല്ലെങ്കിൽ ഈ ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തിനകത്ത് വരുന്ന സർവീസിലോ നിങ്ങൾ റീപ്ലേസ് ചെയ്യണം. ഇതാണ് ഇതിൻ്റെ M A P sensor, manifold absolute pressure sensor. ഇത് വച്ചേക്കുന്നത് വെച്ചാൽ ഇതിൻ്റെ ടർബോ ബൂസ്റ്റ് ചെയ്ത് കൊടുക്കുന്ന പവർ, അതായത് ടർബോ ബൂസ്റ്റ് ചെയ്ത് കൊടുക്കുന്ന എയർ എത്രത്തോളം, ആ, അത് ആ പേരിൽ തന്നെ ഉണ്ട്, മാനിഫോൾഡ് ആബ്സലൂട്ട് പ്രഷർ സെൻസർ. അതായത് എത്രത്തോളം പ്രഷറിലാണ് ആ ഒരു എയറിനെ കൊടുത്തേക്കുന്നത് എന്നുള്ളത് കണക്കാക്കി അതിൻ്റെ സിഗ്നലുകൾ കൃത്യമായിട്ട് ഇ സി എമ്മിലേക്ക് എത്തിക്കുന്ന ദൗത്യമാണ് ഇതാ ഈ കാണുന്ന കുഞ്ഞിനുള്ളത്. ഈ സാധനം ഡാമേജ് ആയാൽ നല്ല രീതിയിലുള്ള മൈലേജ് കുറവ്, മിസ്സിങ്, വൈറ്റ് സ്മോക്ക്, അതായത് കണ്ണിരിക്കുന്ന വൈറ്റ് സ്മോക്ക്, അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ വരും. അപ്പം ഈ സാധനം ആ, പ്രവർത്തനരഹിതമാവുകയാണെങ്കിൽ വണ്ടിക്ക് വലുവൊക്കെ നല്ല രീതിയിൽ കുറഞ്ഞിട്ട് ഇഞ്ചക്ടറൊക്കെ ഡാമേജ് ആവുന്ന കണക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളും നോക്കിങ്ങും കാര്യങ്ങളൊക്കെ വരും. അതൊക്കെ ശ്രദ്ധിക്കുക. അത് കൃത്യമായിട്ട് സ്കാൻ ചെയ്ത് നോക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ ലൈവ് ഡേറ്റ ഒക്കെ എടുത്ത് നോക്കുകയാണെങ്കിലൊക്കെ മാപ്പ് സെൻസറിൻ്റെയൊക്കെ പ്രവർത്തനം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ ready one two three start. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ സർവീസിൽ കൃത്യമായിട്ട് ചെക്ക് ചെയ്യേണ്ടുള്ള നിർബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു എഞ്ചിന് തീർച്ചയായിട്ടും പണി കിട്ടും എന്നുള്ളതാണ്. അത് കണക്ക് തന്നെ നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്ത് എല്ലാ മുപ്പതിനായിരത്തിലും E G R intercooler, intercooler നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. Intercooler, map sensor, air flow sensor, ഇത്രയും സാധനങ്ങൾ ഇളക്കി ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങളെ വണ്ടിക്ക് നല്ല രീതിയിൽ ലൈഫും നല്ല രീതിയിലുള്ള മൈലേജും കിട്ടും എന്നുള്ളത് ഞാൻ ഗ്യാരണ്ടി പറയുകയാണ്. അപ്പം ഇതിലൊരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഈ എഞ്ചിന് ഇത്തരം കാര്യങ്ങൾ ഒരു പ്രശ്നക്കാരനാണ്. അതുപോലെ തന്നെ ഈ ഒരു എഞ്ചിനെ നിങ്ങൾക്ക് ചെറിയ രീതിയിലെങ്കിലും അടുത്തറിയാൻ ഉള്ളൊരു വീഡിയോ എന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തേക്കുന്നത്. ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.